മൊണ്ടവീഡിയോയിലെ വിശ്വപ്രസിദ്ധമായ സെന്റനാരിയോ സ്റ്റേഡിയത്തിൽ യുറുഗ്വേ പരാഗ്വേ ലോകകപ്പ് യോഗ്യതാ മത്സരം അരങ്ങേറുകയാണ്. നിറഞ്ഞു കവിഞ്ഞ ഗാലറിയെ നോക്കി ലൂയിസ് സുവാരസ് ഒരു നെടുവീർപ്പ് തീർത്തു. തന്റെ രാജ്യത്തിനൊപ്പം ഒന്നര പതിറ്റാണ്ടിലേറെ നീണ്ട അയാളുടെ football കരിയറിന് ഇന്ന് തിരശീല വീഴുകയാണ്. സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ Lionel Messi പ്രത്യക്ഷപ്പെട്ടു. ഹലോ ഫാറ്റി, അവിസ്മരണീയമായ ഈ ദിവസത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടാനായതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. നിങ്ങൾക്കൊപ്പം പന്ത് തട്ടാനായത് എൻ്റെ ജീവിതത്തിലെ ഭാഗ്യങ്ങളിൽ ഒന്നായാണ് ഞാൻ കരുതുന്നത്. ദേശീയ ജേഴ്സി അടിക്കുന്നത് എത്ര കഠിനമായ തീരുമാനമാണെന്ന് എനിക്കറിയാം. ഐതിഹാസികമായൊരു കരിയറിനെ വരും തലമുറകൾക്ക് മുന്നിൽ ഉപേക്ഷിച്ചാണ് നിങ്ങൾ പടിയിറങ്ങുന്നത്. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ലിയോ ഇത് പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ലൂയിസ് സുവാരസിന്റെ കണ്ണ് നിറഞ്ഞു. സ്ക്രീനിൽ പിന്നീട് നെയ്മർ അടക്കം ഇതിഹാസങ്ങൾ പലരും കടന്നു വന്നു. ഡീഗോ ഫോർലാനും ഡീഗോ ഗോഡിനും അടക്കം സുവാരസിന്റെ സമകാലികരായ football ഇതിഹാസങ്ങളൊക്കെ ഈ കാഴ്ചകൾ കണ്ട് ഗാലറിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ യുറുഗ്വൻ ജേഴ്സിയിൽ അരങ്ങേറ്റം കുറിച്ച ലൂയിസ് സുവാരസ് നീണ്ട പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ദേശീയ കുപ്പായം അടിക്കുന്നത്. യുറുഗ്വായുടെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരനായ സുവാരസ് നൂറ്റി നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിയൊൻപത് തവണയാണ് രാജ്യത്തിനായി വലകുലുക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ കോപ്പ അമേരിക്ക കിരീടം ചൂടിയ യുറുഗ്വായുടെ പടയോട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചത് സുവാരസാണ്. സെമിയിൽ പെറുവിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് യുറുഗ്വായ് തകർക്കുമ്പോൾ ആ രണ്ട് ഗോളും പിറന്നത് സുവാരസിന്റെ ബൂട്ടിൽ നിന്നായിരുന്നു. കലാശപ്പോരിൽ പരാഗ്വയെ യുറുഗ്വേ മൂന്ന് ഗോളിന് കശക്കിയെറിയുമ്പോഴും സുവാരസിന്റെ ബൂട്ട് നിറയൊഴിച്ചു. അന്ന് ടൂർണമെന്റിന്റെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സുവാരസാണ്. നാല് ഗോളുകളാണ് ടൂർണമെന്റിൽ ഉടനീളം സുവാരസ് സ്കോർ ചെയ്തത്. യുറുഗ്വൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളാണെങ്കിലും ലോക ഫുട്ബോളിൽ സുവാരസ് എക്കാലവും ഓർമ്മിക്കപ്പെട്ടത് കുറെ വിവാദ സംഭവങ്ങളുടെ പേരിലാണ്. ലോകകപ്പ് വേദികളിലടക്കം വിവാദ നായകനായി മാറിയ സുവാരസിന്റെ കരിയർ കുപ്രസിദ്ധികൾക്ക് പേരുകേട്ടതാണ്. കാനിബൽ ഓഫ് അയാക്സ്, അയാക്സിന്റെ നരഭോജി. രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തിയൊന്നിന് ഡച്ച് ദിനപത്രമായ ടെലഗ്രാഫ് അച്ചടിച്ചു വന്നത് ലൂയിസ് സുവാരസിന്റെ ചിത്രത്തിനൊപ്പം ഇങ്ങനെയൊരു തലവാചകത്തോടെയാണ്. ഡച്ച് ലീഗിൽ അയാക്സ് പി എസ് വി മത്സരം ചൂടുപിടിക്കുകയാണ്. കളിക്കിടെ മൈതാനത്ത് വെച്ച് താരങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. പെട്ടെന്നാണ് പി എസ് വി താരം ഓട്ട്മാൻ ബാക്കൽ തന്റെ കഴുത്തിന് താഴെ അസ്വാഭാവികമായി തടവുന്നത് ആരാധകർ കണ്ടത്. ക്യാമറകൾ ഇത് ഒപ്പിയെടുത്തു. മത്സരത്തിന് ശേഷം സംഭവത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നു. football ലോകത്ത് വലിയ കോളിളക്കങ്ങളാണ് ആ ദൃശ്യങ്ങൾ സൃഷ്ടിച്ചത്. കളിയിൽ അയാക്സ് താരം സുവാരസ് ഓട്ട്മാൻ ബാക്കലിനെ കടിക്കുന്നതായിരുന്നു ദൃശ്യങ്ങൾ. ആ സംഭവത്തിന് ശേഷം ഡച്ച് ലീഗ് സുവാരസിന് ഏഴ് മത്സരങ്ങളിൽ വിലക്കേർപ്പെടുത്തി. സംഭവത്തിൽ പിന്നീട് സുവാരസ് പരസ്യമായി മാപ്പ് പറഞ്ഞു. ഡച്ച് മാധ്യമങ്ങൾ കടുത്ത ഭാഷയിലാണ് സുവാരസിനെ അന്ന് വിമർശിച്ചത്. എന്നാൽ സുവാരസ് അതുകൊണ്ടൊന്നും അടങ്ങിയില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും കടിയൻ ലൂയിസ് വാർത്തകളിൽ നിറഞ്ഞു. ഇക്കുറി ചെൽസി താരം ബ്രാനിസ്ലാവ് ഇവാനോവിച്ച് ആയിരുന്നു സുവാരസിന്റെ ഇര.
ഏപ്രിൽ ഇരുപത്തിയൊന്നിന് അരങ്ങേറിയ ലിവർപൂൾ ചെൽസി പോരിൽ പന്തുമായി ഗോൾമുഖത്തേക്ക് കുതിച്ച സുവാരസിനെ ഇവാനോവിച്ച് ഡിഫൻഡ് ചെയ്യുന്നു. ഇതിൽ പ്രകോപിതനായ യുറുഗ്വൻ താരം ഇവാനോവിച്ചിന്റെ കയ്യിൽ പല്ലമർത്തി. സുവാരസിന്റെ കടിയിൽ വേദന കൊണ്ട് പുളഞ്ഞ ഇവാനോവിച്ച് മൈതാനത്ത് വീണു. കളിക്കിടെ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാവാതിരുന്ന മാച്ച് ഒഫീഷ്യലുകൾ സുവാരസിനെതിരെ നടപടിക്ക് മുതിർന്നില്ല. എന്നാൽ കളിക്ക് ശേഷം പുറത്തു വന്ന ദൃശ്യങ്ങൾ ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ ഇംഗ്ലീഷ് football അസോസിയേഷനെ നേരിട്ട് വിളിച്ചാണ് സുവാരസിനെതിരെ നടപടി ആവശ്യപ്പെട്ടത്. സുവാരസിന് പത്ത് മത്സരങ്ങളിൽ പിന്നീട് വിലക്കേർപ്പെടുത്തപ്പെട്ടു. വലിയൊരു തുക താരത്തിന് പിഴയൊടുക്കേണ്ടിയും വന്നു. ഈ സംഭവങ്ങളിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാൻ സുവാരസ് ഒരുക്കമായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും സുവാരസിന്റെ പല്ലുകൾ football ലോകത്തെ പ്രധാന ചർച്ചാ വിഷയമായി. അതും ലോകകപ്പ് പോലൊരു വലിയ വേദിയിൽ. ജൂൺ ഇരുപത്തിനാലിന് അരങ്ങേറിയ യുറുഗ്വേ ഇറ്റലി ഗ്രൂപ്പ് മത്സരത്തിനിടെ ഇറ്റാലിയൻ ഇതിഹാസം ജോർജിയോ ചെല്ലിനിയെയാണ് സുവാരസ് കടിച്ചത്. എന്നാൽ മത്സരത്തിൽ സുവാരസിനെതിരെ മെക്സിക്കൻ റഫറി അന്റോണിയോ റോഡ്രിഗസ് ഒരു നടപടിയും എടുത്തില്ല. ഇറ്റാലിയൻ താരങ്ങൾ മൈതാനത്ത് വെച്ച് റഫറിക്കെതിരെ പ്രതിഷേധിക്കുന്നത് കാണാമായിരുന്നു. കളിയിൽ എതിരില്ലാത്ത ഒരു ഗോളിന് വിജയിച്ച യുറുഗ്വേ അസൂറിപ്പടയെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ലോകകപ്പ് വേദിയിലെ സുവാരസിന്റെ കടി football ലോകത്തെ ചൂടേറിയ വാർത്തകളിൽ ഒന്നായി. രണ്ട് ദിവസത്തിന് ശേഷം ഫിഫ ഡിസിപ്ലിനറി കമ്മിറ്റി യുറുഗ്വൻ താരത്തിനെതിരെ കടുത്ത നടപടിയെടുത്തു. ഒൻപത് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നാണ് ഫിഫ താരത്തെ വിലക്കിയത്. ഇതോടെ ലോകകപ്പ് ടീമിൽ നിന്ന് സുവാരസ് പുറത്തായി. വിലക്കിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് കോപ്പ അമേരിക്ക ടൂർണമെന്റിലും താരത്തിന് യുറുഗ്വൻ ജേഴ്സി അണിയാനായില്ല. വംശീയാധിക്ഷേപങ്ങളുടെ പേരിലും സുവാരസ് മൈതാനത്തൊരിക്കൽ വിവാദ നായകനായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ലിവർപൂളും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ നടന്ന ലീഗ് മത്സരത്തിൽ യുണൈറ്റഡ് താരം പാട്രിക് എവറക്കെതിരെ സുവാരസ് വംശീയാധിക്ഷേപം നടത്തിയതായി തെളിഞ്ഞു. അതിനെ തുടർന്ന് സുവാരസിന് തൊണ്ണൂറായിരം ഡോളർ പിഴയും എട്ട് മത്സരങ്ങളിൽ വിലക്കും ഏർപ്പെടുത്തി. എന്നാൽ പിന്നീട് നടന്ന മത്സരങ്ങളിലും സുവാരസ് പാട്രിക് എവറ പോര് തുടർക്കഥയായി. വിലക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ആദ്യ മത്സരത്തിൽ കളിക്കാർക്ക് കൈകൊടുത്തുകൊണ്ടിരിക്കെ സുവാരസ് എവറക്ക് കൈകൊടുക്കാൻ വിസമ്മതിച്ചു. football ലോകത്തിന് ഒന്നടങ്കം നാണക്കേടുണ്ടാക്കിയ ഈ സംഭവത്തിന് എവറ കളിക്കളത്തിൽ വെച്ച് തന്നെ മറുപടി നൽകി. രണ്ടായിരത്തി പത്ത് ലോകകപ്പ് ക്വാർട്ടറിൽ ഘാനയുടെ വഴിമുടക്കിയ സുവാരസിന്റെ ഹാൻഡ്ബോളും football ലോകത്ത് വിശ്വവിഖ്യാതമാണ്. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്റ്റീഫൻ അപ്പിയ യുറുഗ്വൻ ഗോൾ വലയിലേക്ക് തൊടുത്ത ഷോട്ട് കൈകൊണ്ടാണ് സുവാരസ് തട്ടിയകറ്റിയത്. ഇതിനെ തുടർന്ന് യുറുഗ്വൻ താരം ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. എന്നാൽ അസമോവ ഗ്യാൻ പെനാൽറ്റി പാഴാക്കിയതോടെ സുവാരസ് യുറുഗ്വയുടെ രക്ഷകനായി. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഘാനയെ നാല് രണ്ടിന് തകർത്ത് യുറുഗ്വേ ലോകകപ്പ് സെമിയിൽ പ്രവേശിച്ചു. ഘാനയിൽ സുവാരസ് പിന്നീട് the devil എന്ന പേരിലാണ് ആ സംഭവത്തിന് ശേഷം അറിയപ്പെട്ടത്.